Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ടാറ്റ Tiagoയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഹാച്ച് ബാക്ക് കാറുകൾക്ക് എന്നും വലിയ ഡിമാൻഡാണുള്ളത്. ഇടക്കാലത്ത് എസ് യു വി ജ്വരത്തിനിടയിൽ ഒന്ന് തളർന്നു പോയ ഹാച്ച് ബാക്ക് സെഗ്മെന്റിന് അടുത്തിടെ പ്രാബല്യത്തിൽ വന്ന G S T two point zero പരിഷ്കാരങ്ങൾ ജീവശ്വാസമേകിയിരുന്നു. പോക്കറ്റ് കീറാത്ത വിലയിൽ മികച്ച മൈലേജ് നൽകുന്ന ഹാച്ച് ബാക്ക് കാറുകൾക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ വിൽപ്പന കണക്കുകൾ പുറത്തു വന്നപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ ഹാച്ച് ബാക്ക് Maruti Suzuki വാഗണർ ആയിരുന്നു. എന്നാൽ വമ്പൻ വളർച്ചയുമായിട്ട് ഞെട്ടിച്ചിരിക്കുന്നത് ടാറ്റ Tiagoയാണ്. ടാറ്റയുടെ എൻട്രി ലെവൽ ഹാച്ചിന്റെ പോയ മാസത്തെ വിൽപ്പന നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. നിലവിലെ ഗാഡിവാഡി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വിൽപ്പന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ ടാറ്റ മോട്ടോഴ്സ് ആകെ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് Tiago കാറുകൾ വിറ്റഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാകെ വിറ്റഴിച്ചത് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് ടാറ്റ Tiago കാറുകൾ മാത്രമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ടാറ്റ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് Tiago കാറുകൾ അധികം വിറ്റഴിച്ചു. ഇതിലൂടെ Tiago എൺപത്തി ഒൻപത് ശതമാനം വാർഷിക വളർച്ച രേഖപ്പെടുത്തി. ഏകദേശം പത്തൊൻപതിനായിരം യൂണിറ്റ് വിൽപ്പന നടത്തി ഒന്നാം സ്ഥാനത്തെത്തിയ Maruti വാഗണാറിന് മുപ്പത്തിയാറ് ശതമാനം വാർഷിക വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തുവാനായിട്ട് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മികച്ച പത്ത് ഹാച്ച് ബാക്ക് കാറുകളുടെ പട്ടികയിൽ ടാറ്റ Tiago നാലാം സ്ഥാനത്താണ്. Maruti WagonR, Maruti Baleno, Maruti Swift എന്നിവയാണ് ഈ പട്ടികയിലെ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. ടാറ്റ Tiagoയുടെ സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ എഞ്ചിൻ, വില എന്നിവയെക്കുറിച്ച് ഇനി പരിശോധിക്കാം. നിലവിലെ Tata Tiago I C engine പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ പതിപ്പുകളിൽ ലഭ്യമാണ്. I C engine പതിപ്പിൻ്റെ ബേസ് വേരിയന്റിന് വെറും നാല് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ മാത്രമാണ് വില വരുന്നത്. ടോപ്പ് സ്പെക് വേരിയന്റിന് എട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. മറുവശത്ത് ടാറ്റ Tiagoയുടെ ഇലക്ട്രിക് പതിപ്പിൻ്റെ ബേസ് വേരിയന്റിന് ഏഴ് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് വില വരുന്നത്. അതേസമയം അതിൻ്റെ ഉയർന്ന വേരിയന്റിന് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം രൂപ മുടക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഇലക്ട്രിക്കൽ കാറുകളിൽ ഒന്നുകൂടിയാണ് Tiago ഇ വി. മുകളിൽ പരാമർശിച്ചിരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന എക്സ് ഷോറൂം വിലകളാണ്. ഈ കാറിൽ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും പിന്തുണയ്ക്കുന്ന ഏഴിഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ റിയർ പാർക്കിംഗ് ക്യാമറ, പവർ വിൻഡോകൾ, automatic climate control, multi function steering wheel എന്നിവയും ഇതിന്റെ സവിശേഷതകളാണ്. സുരക്ഷയ്ക്കായിട്ട് ഡ്യുവൽ എയർ ബാഗുകൾ, എ ബി എസ് സഹിതം E B D, corner stability control എന്നിവ സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നതാണ്.
ടിയോഗയിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് തുടിപ്പേകുന്നത്. ഏകദേശം എൺപത്തിയാറ് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഈ എഞ്ചിൻ അഞ്ച് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ അഞ്ച് speed A M T gear ബോക്സുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്നതാണ്. കൂടാതെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ വരെ മൈലേജ് നൽകുന്ന C N G power train ഓപ്ഷനും ടിയോഗയിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ എ എം ടി ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ വാങ്ങാവുന്ന ചുരുക്കം ചില സി എൻ ജി കാറുകളിൽ ഒന്നുകൂടിയാണ് Tiago C N G. Global N C A P crash ടെസ്റ്റുകളിൽ Tata Tiago four star safety rating നേടിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ വിലയ്ക്ക് സുരക്ഷിതമായിട്ടുള്ള കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ടാറ്റ Tiago ഒരു മികച്ച ഓപ്ഷനാണ്. പോയ മാസം ആൾട്ടോ അടക്കമുള്ള പല ജനപ്രിയ മോഡലുകളെയും പിന്നിലാക്കിയ Tiago വരും മാസങ്ങളിലും ഇതേ പ്രകടനം തുടരുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.